അവക്കാടോ ജ്യൂസ് നല്ല രസമുണ്ട്. Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് ഇരുപത്തൊമ്പതാമത്തെ നോമ്പാണ് ഇന്ന്. അപ്പൊ നാളെ ചിലപ്പോൾ പെരുന്നാൾ ആവാനും പെരുന്നാൾ ആവാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു നോമ്പ് തുറയാനെ പറ്റി കുഞ്ഞേ കുഞ്ഞിത് അവിടെ ഉണ്ട്. ഇഷാൻ ബ്ലോഗ്സ് ഇതാ നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ച് അവശനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടും വന്നിട്ടും ഇന്നത്തെ സാധനങ്ങൾ എന്തൊക്കെയാണ്, ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇമ്മച്ചി ഇതവിടെ മൊഞ്ചത്തേട്ട് മച്ചി മച്ചേ കമോൺ മമ്മ. ഇമ്മച്ചി ഇതവിടെ കൊയങ്ങി എണ്ണി അരച്ചിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. സുലുമോൾ ഇതവിടെ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ നെയ്ച്ചോറും തന്നെ
നെയ്ച്ചോർ, കട്ടൻ ചായ,
കട്ടൻ ചായ, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ദോശ, കോഴിക്കറി, പഴംപൊരി, ചിക്കൻ ഫ്രൈ, സ്പ്രിങ് ചിക്കൻ ആണ് ഇത് പൊരിക്കുന്നത്.
കറി, കോഴി പൊരിച്ചത്.
ഇത് ഇഷാൻ ബ്ലോഗ്സ് ഇവിടെ ഉണ്ട്. യെസ് ഗൈസ്, ഇവിടെ ഇങ്ങനെ. പിന്നെ ഇതാ ഇവിടെ ആംബ്രൂസ് ഇവിടെ, ആ അതവിടെ ജ്യൂസ്, ഇതവിടെ
അതാ വാട്ടർമെലൺ.
ഇതെന്ത് ജ്യൂസാണ്? ഇത് അവക്കാഡോ ജ്യൂസാണ്. ഇത് ഇത് ചിയാ സീഡ്സ് അല്ലേ? ചിയാ സീഡ്സ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതവിടെ വാപ്പിച്ചി സുന്ദരനായി മുടിയൊക്കെ വെട്ടിയിട്ട് അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് വത്തക്ക ഇതവിടെ മുറിച്ച് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ പൈനാപ്പിൾ ഉണ്ട്. ഇതവിടെ ക്ഷീണിച്ച് അവശനായ പൊന്നമ്പളി കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആംബ്രോ ആംബ്രോ എവിടെ? ഇതവിടെ കുഞ്ഞ് എന്തോ ഇളക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ആംബ്രോ. പിന്നെ വേറെന്താ നിനക്ക് പറയാനുള്ളത്? ഇന്നത്തെ നോമ്പുറേനെ പറ്റി എന്താ പറയാനുള്ളത്?
സെറ്റായി.
ആ നിനക്കിന്ന് നോമ്പുറേനെ പറ്റി എന്താ പറയാനുള്ളത്?
അടിപൊളി അടിപൊളി
നാളത്തെ നമ്മളെ പെരുന്നാളിനെ പറ്റി എന്താ പറയാനുള്ളത്?
അടിപൊളി അടിപൊളി.
അടിപൊളി. ഓക്കെ, അപ്പൊ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നമ്മള് ഇന്ന് നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണ്. ഇതാണ് നമ്മളെ നോമ്പ് തുറേന്റെ സംഭവങ്ങളെല്ലാം. കുഞ്ഞിപ്പെണ്ണിയിലെ പാഞ്ഞാണ്. കുഞ്ഞി പറ എല്ലാരോടും ആ ഈദ് മുബാറക് പറയും.
ഇത് അമ്മ ഇത്
എല്ലാരും സുഖാണോ ചോദിച്ചു. അത് ഉമ്മച്ചിന്റെ കച്ചാരയാണ്. അപ്പൊ ഇതാ ഇവിടെ ചിക്കൻ കറിയും എരിവുള്ളത്, ഇത് എരിവില്ലാത്ത ചിക്കൻ കറി, ഇതവിടെ പഴംപൊരി, ചിക്കൻ ഫ്രൈ, സാധനങ്ങളെല്ലാം ഉണ്ട്. പ്ലേറ്റൊക്കെ സെറ്റാക്കി വെക്കുന്നുള്ളൂ. വാപ്പിച്ചത് അവിടെ സുന്ദരനായി ഷേവൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ കഴിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ബാക്കി നമ്മൾക്ക് കാണിച്ചു തരാം. നമ്മളുടെ നമ്മളുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് ഈത്തപ്പഴത ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാൾ ഇവിടെ ഉണ്ട്. അഞ്ചാൾക്ക് നോമ്പുള്ള ആൾക്കാർ. അപ്പൊ അഞ്ചാക്കുള്ള നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം ഉമ്മച്ചി ഇത് തീർന്നില്ല. ഇന്ന് ലാസ്റ്റ് നോമ്പാണെങ്കിൽ ഇന്ന് ഫൈനൽ ആണ്. ഓക്കെ കുഞ്ഞി, അപ്പൊ ഇതിന്ന് നോമ്പ് തുറക്കാനുള്ള നോമ്പ് തുറ. ഇതവിടെ വെള്ളം, ഇതവിടെ കുപ്പിയിൽ വെള്ളം, ഇവിടെ പൈനാപ്പിൾ, ഇതവിടെ കൊഞ്ചി. അപ്പൊ ഗൈസ് ബാങ്ക് കൊടുത്തിട്ടാ
ആ തുറന്ന തുറന്ന ആ ബാങ്ക് കൊടുത്ത്.
ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്നതാണ് അത്യുത്തമം. ഇത് കഴിഞ്ഞ അവിടെ പെപ്സി ഒന്നും കുടിക്കാൻ പാടില്ല, വെള്ളം.
വെള്ളം കുടിച്ച്.
എന്നാ
അപ്പൊ നമ്മളുടെ
അല്ല, കൊടുക്കില്ല.
അവക്കാഡോ ജ്യൂസ് ഇതവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ,
ജ്യൂസാണ്.
അപ്പൊ ഗൈസ് നമ്മളുടെ അവക്കാഡോ ജ്യൂസ്
അത് മറന്നു
ആ ചിയാ സീഡ്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ യമ്മി ആയിട്ടുണ്ട്. കുഞ്ഞു ശേഷം കുടിച്ചോണ്ട്.
വയസ്സായോല് കുടിക്കില്ല.
അതിന് ശേഷം നമ്മളൊരു കഷ്ണം ബത്തക്ക. പക്ഷെ ഇന്നത്തെ ബത്തക്കക്ക് തണുപ്പില്ലല്ലോ.
ഇപ്പൊ കൊണ്ടുവന്ന
പിന്നെ രമ്യ നമ്പീശനല്ലേ പറയല് ബത്തക്ക. ബത്തക്ക തണുപ്പില്ല, കുഴപ്പമില്ല. അതിന് ശേഷം നമ്മള് സുൽഫി സ്പെഷ്യൽ പഴംപൊരി. Wow Sulfi, it's very crispy, yummy.
ആരാ എന്നെ തോണ്ടി?
അപ്പൊ കാര്യം പറഞ്ഞിട്ട് വന്നിട്ടോ നമ്മൾ ചെറുകടി ഒന്നും ഉണ്ടാക്കലില്ല. ഇന്ന്
ജ്യൂസ് വേണോ?
ഒരു പൂതിയായപ്പോ എണ്ണക്കടി ഉണ്ടാക്കൽ വളരെ കുറവാണ് ആലോചിച്ചു.
മതി. ഞാൻ പാവം നോക്കി ജ്യൂസ് കൊടുക്കാൻ ഉണ്ടാവില്ല.
ഉമ്മച്ചിക്ക് ഉണ്ടാ? ആ വാവക്ക് വേണം മച്ചേക്ക്.
പൊടിയല്ല.
അവക്കാടോ ജ്യൂസ് നല്ല രസമുണ്ട്, പഴംപൊരി നല്ല രസമുണ്ട്, സൂപ്പർ പഴംപൊരി.
മറ്റേതല്ലേ?
ഞങ്ങൾ എണ്ണക്കടി നോമ്പിന് ഉണ്ടാക്കിയിട്ടല്ലോ, ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കിയെന്നല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്. ചിയാസീഡേ.
അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല ബീഫ് കറിയും ബീഫ് കറി ആൻഡ് ദോശ ഉണ്ടോ നോക്കാം.
ഇല്ല, ഞാൻ വെള്ളം കൊടുക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, ഈ ബീഫ് കറിയിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ടുണ്ടല്ലോ,
ഇത് നല്ലതായിരുന്നു കിട്ടൂലെന്ന്. അതാണ് നല്ലത്. ചിക്കൻ വേണ്ടേ?
ഇങ്ങനെ എടുക്കാം. യമ്മി.
ഇതാ
അപ്പം നല്ല എരിവുണ്ട് കേട്ടോ.
ആ പ്ലേറ്റ് കൊടുത്തോ, വേറെ പ്ലേറ്റ് ഇല്ല.
അപ്പം നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, സെറ്റ്. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഈദ് മുബാറക്ക് നേരുന്നു. സുഹൃത്തുക്കളെ, ഉണ്ട് ഉണ്ട് എല്ലാവർക്കും ഉണ്ട് ചിക്കൻ. സുഹൃത്തുക്കളെ, അപ്പം നമ്മളുടെ നല്ല നെയ്ച്ചോറും നെയ്ച്ചോറും കറി അന്ന് കാണിക്കടി. സ്പ്രിങ് കോഴി ഗൈസ്, ഇത് സ്പ്രിങ് കോഴി.
ഇന്ന് കാല് മാത്രം മേടിച്ചേ.
എടി ഒരു മിനിറ്റ് കുഞ്ഞോ. നെയ്ച്ചോറ് നെയ്ച്ചോറും ഇത് സ്പ്രിങ് കോഴി മൂന്നെണ്ണം വാങ്ങി അമ്മച്ചി സ്പെഷ്യൽ. അപ്പൊ നോക്ക് ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളുടെ നോമ്പ് തുറക്ക് സ്പ്രിങ് കോഴിയും നെയ്ച്ചോറും നോക്കെ.
രുചിയാണ്.
കാല് കിട്ടിയപ്പോ എന്തൊരു നെഞ്ചുവേദന.
കുറെ കാലമായി ഞമ്മക്ക് കാല് കിട്ടിയിട്ട് ഇവിടെ വാപ്പച്ചിക്കും മക്കൾക്ക് കാല് കൊടുക്കല്ലോ.
വാപ്പച്ചി കാല്
സത്യത്തിൽ വാപ്പച്ചിക്കാ കാല് കൊടുക്കൽ, ഉമ്മച്ചി എല്ലോ. ഉമ്മച്ചി ചവിട്ട് കൊടുക്കണം കൊടുക്കണം വിചാരിക്കും വാപ്പച്ചി കഴിഞ്ഞ് വന്ന. അപ്പൊ ഗൈസ് സ്പ്രിങ് കോഴിയും നെയ്ച്ചോറും.
അന്ന് വാവനോട് സ്പ്രിങ് വാങ്ങാൻ പറഞ്ഞപ്പോ വാവ അറിയാം
ഓമ. അങ്ങനെ സുഹൃത്തുക്കളെ, നമുക്ക് നെയ്ച്ചോറുണ്ടല്ലോ.
പൊരിച്ചതോ?
ഓക്ക് അതിന് ഒരു കഷ്ണറ്റ മതി.
ഞാൻ എനിക്ക്
ഓളോക്ക് എടുത്ത് വിട്ടിട്ട് നമുക്ക് തരുന്നാണ് ഗൈസ് പറയുന്നത്.
ഞാൻ അതല്ല പറഞ്ഞത്.
ഇങ്ങനെ എടുത്തിട്ട് അപ്പൊ ഗൈസ് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക.
അമ്മ, എനിക്കൊന്നും കിട്ടിയില്ല. എന്താ ഇത് തിന്നാനുള്ള?
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട്.
ശരിയാണോ?